ഹലോ, നമസ്കാരം.
ഹലോ, ആ സാറേ, ഈ പിന്നെ ക്ഷേത്രത്തിലെ കാര്യം ഞാൻ കേട്ട്.
നമസ്കാരം. ഉം.
ആ സാറാണോ ആ ഇത് വീഡിയോ ചെയ്തത്?
ഇതാരാ വിളിക്കുന്നത്?
ആ ഞാൻ സന്ധ്യ. ആ ഇത് പറ്റിപ്പാണ് സാറേ. എൻ്റെ കയ്യിൽ നിന്ന് ഇതേപോലെ പൈസ വാങ്ങിച്ച് എൻ്റെ പേ എനിക്ക് ഞാൻ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഭിന്നശേഷിയുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. അച്ഛനും അമ്മയും ക്യാൻസർ വന്ന് മരിച്ച്, പിന്നെ ഒരു ആങ്ങള സുഖമില്ലാത്ത ഒരാങ്ങളയാണ്. അണ്ണന് നടുവിനൊക്കെ അസുഖമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അപ്പോൾ അണ്ണന് എന്നെ എടുത്തുകൊണ്ടൊക്കെ നടക്കാനൊക്കെ പാടാണ്, നടു വളവ് വളവാണ്. അപ്പോൾ അണ്ണനിപ്പോൾ അറുപത്തിയേഴ് വയസ്സായി. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നാല് നാല് മാസമാവുമായിരിക്കും, നാലാവുമോ എന്തോ അറിയില്ല, ഞാനത് നോക്കിയാലേ അറിയത്തുള്ളൂ ഡേറ്റ്, വിളിച്ചിട്ടുള്ള ഡേറ്റ്. അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ ഇത് കണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിലൊരു വീഡിയോ വന്നായിരുന്നല്ലോ, അത് ആരിട്ടെന്ന് അറിയാമോ?
ഉം.
സാറായിരുന്നോ?
അറിയില്ല, പറയൂ.
ആ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിലെഴുതിയിരുന്ന് നമുക്ക് ഫലം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ, നമ്മൾ കൊടുക്കുന്ന പൈസ അവർ തിരിച്ചു തരുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, അപ്പോൾ എനിക്ക് ഈ അസ്ഥി തേയ്മാനത്തിൻ്റെ അസുഖം കൊണ്ട് ഞാൻ ജന്മനാ എനിക്ക് അസ്ഥി ഒടിയുന്ന ആളാണ് കേട്ടാ.
ഉം.
കുഞ്ഞുനാളിലേ ജനിച്ചപ്പോഴേ അസ്ഥികളങ്ങ് പൊട്ടും, ഒടിഞ്ഞു പോകും. അപ്പോൾ അസ്ഥിക്ക് ബലമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് രണ്ട് കൊല്ലം കൊണ്ട് എനിക്ക് പൈൽസിൻ്റെ അസുഖമുണ്ട്. ഈ അസ്ഥി തേയ്മാനം, നടുവിനും വാരിയെല്ല് അങ്ങനെയൊക്കെ വേദനയും, പിന്നെ തൈറോയിഡിൻ്റെ അസുഖം, പിന്നെ കണ്ണിനൊക്കെ കാഴ്ചക്കുറവ്, കണ്ണൊക്കെ ഓപ്പറേഷൻ ചെയ്ത് എന്നിട്ടൊന്നും ഒരു കുറവുമില്ല, അങ്ങനെ ഉറക്കവും ഇല്ല, അങ്ങനെ എല്ലാ കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞു. അവിടെ അവിടെ വിളിച്ച് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപ ആദ്യം അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അഞ്ഞൂറ് രൂപ ആദ്യം അയച്ചു കൊടുത്തപ്പോൾ ഏഴ് ദിവസത്തെ പൂജയുണ്ട്, ആ വ്രതം നിൽക്കുന്ന അത് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചിത്ത പിന്നെ മന്ത്രം പറഞ്ഞു തന്നു. ഓം ന ഓം നമോ ഓം നമോ ലക്ഷ്മി നാരായണ എന്നുള്ള മന്ത്രം ജപിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ജപിച്ച് ആ ഏഴ് ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് അതിനൊരു ഫലവും കണ്ടില്ല. അപ്പോൾ അത് ഐശ്വര്യ പൂജയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അവർ ഞാൻ പറഞ്ഞു എനിക്ക് അസുഖം കുറവില്ല, ഒരു ശകലവും കുറവില്ല, എനിക്ക് എണീറ്റ് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞാൻ ഇപ്പോഴും എനിക്ക് അസുഖം കുറവില്ല. അങ്ങനെ ഞാൻ ആഹാ മരുന്നൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല, വയറ് പെരുക്കവും ഇങ്ങനെ മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് റിയാക്ഷൻ ഉണ്ടാകും. ഒരു മരുന്നും എനിക്ക് കഴിക്കാൻ കൂല. ആയുർവേദ ആയുർവേദം ആയാലും ഹോമിയോയിൽ പിന്നെയും കഴിക്കാം, ആയുർവേദം പിന്നെ ഈ അലോപ്പതി ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അതിനെല്ലാ കാര്യവും അപ്പോൾ പറഞ്ഞു. അപ്പോൾ ആ സെക്രട്ടറി പറഞ്ഞ് ആ എന്നാൽ ശരി, പിന്നെ ഒരു കാര്യം ചെയ്, ആ തിരുമേനിനെ ഉച്ചയ്ക്ക് ശേഷം വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരുമേനിനെ ഉച്ചയ്ക്ക് ശേഷം കഴിഞ്ഞിട്ട് വിളിച്ചു. വിളിച്ച് അങ്ങനെ അന്ന് ഞാൻ നാളും പേരും ഒക്കെ കൊടുത്ത് ആ അഞ്ഞൂറ് രൂപ ചെയ്തേ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പം ആ ഒരു അസുഖവും മാറുന്നുമില്ല, ഇങ്ങനെ തന്നെ അതിൻ്റെ അപ്പുറമായിട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ പോറ്റിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്ങനെ ആ സെക്രട്ടറിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞ് ആ നമുക്കൊരു പൂജയും കൂടെ ചെയ്യാം ആ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അത് മൃത്യുഞ്ജയ ഹോമം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു മൃത്യുഞ്ജയ ഹോമോ?
അപ്പോൾ ആ പൈസ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ശിവൻകോവിലിൽ അഞ്ഞൂറ് രൂപ പോലും എൻ്റെ അണ്ണനും എനിക്കും കൂടെ ആവില്ല. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് മൂവായിരം രൂപയാകുമെന്ന് പറഞ്ഞു. പെൻഷൻ മാത്രം കൊണ്ട് ജീവിക്കുന്ന ഞങ്ങൾ എന്നിട്ട് പോലും ഞാൻ വിചാരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് പെൻഷൻ വന്ന് രണ്ട് മൂന്ന് മാസത്തെ ഞാൻ അവിടെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞ് തിരുമേനി അങ്ങനെ അവിടെ വിളിച്ച് ഞാൻ പറഞ്ഞ് അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ ഒട്ട് പൈസയൊന്നും തരാൻ പറ്റില്ല, മൂവായിരം രൂപ എനിക്ക് ഒട്ട് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനെന്തേ അപ്പം തിരുമേനി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ തിരുമേനിയാണോ ആരാണോന്ന് എനിക്കറിയില്ല, ഒരു വയസ്സായ ആരാണെന്നോ അത് ഇനി സെക്രട്ടറി ആണോ എന്ന് എനിക്കറിയില്ല, ആ അത് കുറേശ്ശെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഈ മൂ സാർ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നു കേൾക്കുന്നു.
ആ അങ്ങനെ ഈ മൂന്ന് പിന്നെ അങ്ങനെ പറഞ്ഞ് മൂവായിരം കൊടുക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ആ അങ്ങനെ പേരും നാളുമൊക്കെ പറഞ്ഞു കൊടുത്ത് അത് അവിടെ എഴുതിയിട്ട് അത് ഞാൻ പറഞ്ഞ് ഞാൻ ആദ്യം ആയിരം രൂപ അയച്ചു തരും. ഏ അത് കഴിഞ്ഞ് അപ്പോൾ അത് അപ്പോൾ ആ ആൾ പറഞ്ഞ് അത് കുറേശ്ശെ കുറേശ്ശെ തന്നാൽ മതി, കിട്ടുമ്പോൾ കിട്ടുന്ന കിട്ടുന്ന കിട്ടുമ്പോൾ ഇങ്ങ് കുറേശ്ശെ അയച്ചു തന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ഇതേപോലത്തെ ഒരു മണ്ടത്തരത്തിൽ ഞാൻ ചെന്ന് വീഴുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഓ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ ആദ്യം ആയിരം രൂപ കൊടുത്ത് അപ്പോൾ ആയിരത്തി അഞ്ഞൂറായേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പൈസ അയച്ചു കൊടുത്ത് വേറെ ഗൂഗിൾ പേ വഴി ഒരാളിൽ നിന്ന് പൈസ വാങ്ങിച്ച് അയച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ ആ പൈസ അങ്ങ് കൊണ്ടുവന്ന് കൊടുത്ത് കടയിൽ കൊടുത്ത് ആ അണ്ണൻ കൊണ്ട് അണ്ണൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ പൈസ വന്നിട്ടുണ്ട്, ഇന്ന ആളെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ ഞാൻ ഈ പൈസ കൊടുക്കുന്നില്ലേ, അവരെ ഒരു ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞപ്പോൾ പെൻഷൻ വന്ന് അപ്പോൾ വേറെ ഒരു വരുമാനവും ഇല്ല ഞങ്ങൾക്ക് ജീവിക്കാനാണെങ്കിൽ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇനി ഈ കടങ്ങൾ ഇട്ടിരുന്നാലായിരിക്കും, കടം കിടക്കുന്നോണ്ടായിരിക്കും, അപ്പോൾ നമുക്കത് ദോഷമല്ലേ, അമ്മ ദൈവത്തിന് വേണ്ടിയല്ലേ നമ്മൾ നമുക്കും വേണ്ടി ആണ് ചെയ്തത്, അപ്പോൾ ദൈവത്തിനല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അന്ന് വിചാരിച്ച് ഞാൻ ഈ രണ്ടായിരം രൂപ എങ്ങനെ ഒപ്പിച്ച് ആ പെൻഷൻ കിട്ടിയ പൈസ എടുത്ത് ഞാൻ അണ്ണനോട് കൊടുത്തിട്ട് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ കടയിൽ കൊണ്ട് കൊടുത്ത് ഈ പൈസയും കൂടെ അങ്ങ് അട അടപ്പിക്കുക, അപ്പോൾ നമുക്ക് കടങ്ങളങ്ങ് തീരട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും കൊടുത്തു. അങ്ങനെ ആ അണ്ണ ആ കടയിൽ അന്ന് എന്നെ വഴക്കും പറഞ്ഞു, നീ എന്തോത്തിനാ ഇങ്ങനെ നിനക്ക് നിവർത്തിയില്ലാത്ത നീ എന്തിനാ ഇങ്ങനെ പൈസ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അണ്ണ ഞാൻ പറഞ്ഞു അണ്ണാ ഞാൻ പറഞ്ഞു അണ്ണാ അതിന് കുഴപ്പമില്ല, ഇപ്പം നമ്മൾ കടം പറഞ്ഞാൽ അത് ഒരിപ്പോഴായാലും ചെയ്യണമല്ലോ, ദൈവത്തിന് കടം ഇട്ടില്ലല്ലോ, ആർക്കായാലും മനുഷ്യർക്കായാലും കടം ഇടരുതെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനിത് കൊടുത്തു. കൊടുത്ത് കുറേ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പം അതിനിപ്പോൾ ഈ പിന്നെ ഈ പിന്നെ വീഡിയോ ചെയ്ത അത് ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ അവിടെ ചോദിച്ചപ്പോൾ ആ ആൾ പറയുക, അവിടുത്തെ സെക്രട്ടറി പറയാ, ആ അങ്ങനെയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ ഇങ്ങനെ നിങ്ങൾ നമുക്ക് ഒരു ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ആ പൈസ തിരിച്ചു തരണം. ആ ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓക്കെ ശരി ആ പൈസ പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ മൂവായിരം കൊടുത്ത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് ഒരു അസുഖം മാറുന്നുമില്ല, എനിക്ക് ആ പഴയതിനെക്കാട്ടിയും കഷ്ടം തന്നെ. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ ആ പോറ്റി പറഞ്ഞ്, ആ അപ്പോൾ പോറ്റിയുടെ ചില സെക്രട്ടറി അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, സെക്രട്ടറി പറഞ്ഞ് എന്തരി ആ പറഞ്ഞ് ആ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോൾ വിളിക്ക്, തിരുമേനിയുടെ അടുത്ത് സംസാരിക്കാമെന്നോ. ഞാൻ പറഞ്ഞു ഓ. അങ്ങനെ കറക്റ്റ് രണ്ടഞ്ചായപ്പോൾ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് എന്തരണേ, അപ്പോൾ ആ തിരുമേനിയെ തന്നെ കിട്ടി. തിരുമേനി ആരാണെന്ന് എനിക്കറിയില്ലേ സാർ സാറേ. അതിന് എന്നോട് പറഞ്ഞ് ആ അപ്പോൾ അങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും രൂപ നിങ്ങൾക്ക് രണ്ടായിരം മൂവായിരം രൂപ ഞാൻ അയച്ചു, മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, അയച്ചു തന്നതാണ്. എനിക്ക് ഇതുവരെയ്ക്കും ഒരു അസുഖവും മാറിയിട്ടുമില്ല, ഒരു മാറ്റവും ഇല്ല സാറേ എന്ന് പറഞ്ഞു, തിരുമേനി എന്ന് പറഞ്ഞു. ആ അതിനെന്ത്, ഞാനൊരു കാര്യം ചെയ്യാം, ആ അടുത്ത തിങ്കളാഴ്ച, അപ്പോൾ അന്ന് വ്യാഴാഴ്ച ദിവസം ഓടണമെന്ന് ഞാൻ വിളിച്ചത്. ആ തിങ്കളാഴ്ച ഒരു പത്ത് മണിയാകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണേ, വിളി എന്നെയല്ല അവിടെ അമ്പലത്തിൽ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ തിരുമേനി ഞാൻ പറയാം. അപ്പം ഞാൻ പറഞ്ഞു തിരുമേനി ഇനി എൻ്റെ കയ്യിൽ പൈസ ഇല്ല തരാൻ, ഏ ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ അവിടെ അമ്പലത്തിൽ തന്നതാണ്, എൻ്റെ അസുഖം മാറില്ല, അതുകൊണ്ട് ഇനി എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ആ അതിനെന്ത്, ഞാൻ ഒരു പൂജയും കൂടെ എൻ്റെ ഇതിൽ ചെയ്ത് നോക്കാം. ഓക്കെ ഞാൻ പറഞ്ഞു ഓ ശരി. അങ്ങനെ ഞാൻ മുടങ്ങാതെ ഞാനത് മറന്നു പോകാതെ ഞാനത് മനസ്സിൽ തന്നെ കുറിച്ചിട്ട് ഞാൻ പത്ത് മണിയായപ്പോൾ അവിടെ വിളിച്ചു വിളിച്ചു വിളിച്ചപ്പോൾ ഈ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, ഒരു അവിടെ ഇരിക്കുന്ന ആളെ തന്നെ അവിടെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അയാളായിരിക്കും. അങ്ങനെ അയാളെ വിളിച്ചപ്പോൾ അയാൾ അങ്ങനെ ആരെവിടെ നിന്നാന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഞാനാണെന്ന് പറഞ്ഞു. തിരുമേനി പത്ത് മണിയാകുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ വിളിക്കുകയാണ്. അങ്ങനെ ആദ്യമേ നാലും നാളും പേരുമൊക്കെ ചോദിച്ചു. ആ പൂജ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാളും പേരുമൊക്കെ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു തിരുമേനി പറഞ്ഞ് ഇനി പൈസയൊന്നും തരണ്ട, ഒരു പൂജയും കൂടെ ഞാൻ അവിടെ എടുത്തോളാം എന്ന് തിരുമേനി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പത്ത് മണിയാകുമ്പോൾ ഇവിടെ വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വിളിച്ചത്. ആ അപ്പോഴാണ് ഈ ഈ ആള് പറയുന്നത്, ആ പോറ്റിക്ക് അവിടെ എന്തൊരു കാര്യം, തിരുമേനിക്കല്ല കാര്യം, ആ തിരുമേനി ജോലി ചെയ്യാൻ വരുന്നതാണ്, പൂജിക്കാൻ, ദൈവത്തിനെ പൂജിക്കാൻ വേണ്ടി വരുന്ന ഒരാളാണ്, അയാൾക്ക് എന്തൊരു കാര്യം, അയാളല്ല ഇതൊക്കെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒന്ന് വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു അത് ആ തിരുമേനി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പൈ ഇപ്പം വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ആ അത് പറ്റൂല, ആ എന്നിട്ട് പറയാം പറഞ്ഞിപ്പോ എന്ന് പറഞ്ഞും കൊണ്ട് പട്ടോന്ന് ഫോണങ്ങ് റിസീവറിലങ്ങ് വെച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പറ്റിപ്പാണെന്ന് കേട്ടോ. ഹലോ,
കേൾക്കുന്നു കേൾക്കുന്നു.
ആ അങ്ങനെ എൻ്റെ പൈസ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പോയി.